സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് idukki ജില്ലാതല പരിപാടികളുടെ രണ്ടാം ദിനവും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. Vazhathope government higher secondary school മൈതാനത്ത് നടക്കുന്ന പ്രദർശന വിപണന മേളയിൽ പ്രദർശന വിപണന നഗരിയിൽ എക്സൈസ് വകുപ്പിന്റെ ലഹരി വിമുക്ത സന്ദേശ സ്റ്റാളിലാണ് ജനത്തിരക്കേറെയും അനുഭവപ്പെടുന്നത്. പാട്ടുപാടിയും സെൽഫി എടുത്തും ലഹരിക്കെതിരെ വലിയ സന്ദേശമാണ് ഇവിടെ നൽകുന്നത്.
സംഗീതമാണ് ലഹരി എന്ന സന്ദേശമുയർത്തിയാണ് എക്സൈസ് വകുപ്പിന്റെ പ്രദർശന സ്റ്റാൾ ആഘോഷ നഗരിയിൽ ജനശ്രദ്ധ ആകർഷിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികളാണ് Vazhathope government vocational higher secondary school മൈതാനത്ത് നടക്കുന്നത്. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വലിയ ജനപങ്കാളിത്തമാണ് ഇക്കുറി ഉണ്ടാകുന്നത്. നൂറ്റി അറുപതിൽ പരം സ്റ്റാളുകളാണ് മേളനഗരിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതിലൊക്കെയും വ്യത്യസ്തമായ കാഴ്ചകളാണ് ഒരുക്കിയിരിക്കുന്നതും. സ്റ്റാർട്ടപ്പ് സ്റ്റാളിലെ യന്ത്രമനുഷ്യനും ജലവിഭവ വകുപ്പിൻ്റെയും പൊതുമരാമത്ത് വകുപ്പിൻ്റെയും എഞ്ചിനീയറിംഗ് കോളേജിൻ്റെയും സ്റ്റാളുകളിൽ പുതിയുഗ കാഴ്ചകൾ ഒരുക്കുമ്പോൾ പാട്ടുപാടിയും സെൽഫി എടുത്തും കൈനിറിയ സമ്മാനങ്ങൾ നൽകിയും എക്സൈസ് വകുപ്പിൻ്റെ ലഹരി വിമുക്ത സന്ദേശ സ്റ്റാള് വ്യത്യസ്തത കൊണ്ട് ജനകീയമാകുകയാണ്. സംഗീതമാണ് ലഹരി, മറ്റൊന്നിലും ലഹരി കണ്ടെത്തരുത് എന്ന സന്ദേശമാണ് ഉദ്യോഗസ്ഥർ തന്നെ പൊതുജനങ്ങൾക്കൊപ്പം പാട്ടുപാടിയും പന്ത് കളിച്ചും സെൽഫി എടുത്തും ഓർമ്മപ്പെടുത്തുന്നത്.
तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानम, जो कभी हम मिले तो जमाना देंगे अपना प्यार, ओ मेरी जान।
നാട് നേരിടുന്ന ഏറ്റവും വലിയ വിപത്തായി മയക്കുമരുന്ന് മാറുന്ന സാഹചര്യത്തിൽ എക്സൈസ് വകുപ്പിന്റെ ഈ സന്ദേശ സ്റ്റാളിൽ ജനത്തിരക്കേറെയുമുണ്ട്. ഒപ്പം മാതൃകാപരവുമാണ്.
അപ്പാത്തിയ അപ്പത്തി ദേ ദേക്കോ അപ്പാത്തിക്കോ അപ്പാത്തി കൂട്ട് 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 അപ്പാത്തയേ. പാട്ടാണ് ലഹരി, കവിതയാണ് ലഹരി, ഗാനമാണ് ലഹരി. മറ്റു ലഹരി നമ്മൾക്ക് വേണ്ട.
Biju Vaishan Parambil, Idukki vision news, Idukki.